മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു sreeram എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിന് ഒരു പെൺകുഞ്ഞു ജനിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് sreeram. ജീവ എന്ന കഥാപാത്രമായി പ്രേക്ഷകർ അംഗീകരിച്ച നടന് ഇപ്പോൾ ചെറിയ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു sreeram ഏറെ നാളുകൾക്ക് ശേഷം അഭിനയിച്ചൊരു സിനിമ. എന്നാൽ ആ സന്തോഷത്തിന് പിന്നാലെ ഇത് കൂട്ടായി ഒരാൾ കൂടി വന്നിരിക്കുകയാണ്. തന്റെ 9 വയസ്സുള്ള മകൾ വിസ്മയയ്ക്ക് കൂട്ടായി ഒരാൾ കൂടി വന്നിരിക്കുന്നുവെന്ന് പങ്കുവച്ചാണ് ഇപ്പോൾ sreeram എത്തിയിരിക്കുന്നത്. ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ എന്നായിരുന്നു ക്യാപ്ഷനിൽ പറഞ്ഞിരിക്കുന്നതും. അതിനിടയിൽ ഒരു അച്ഛനാകാൻ പോകുന്ന വിവരമായിരുന്നു sreeram ആദ്യം പങ്കുവച്ചത്. ഭാര്യ വന്ദിത വീണ്ടും ഗർഭിണിയാണെന്നും ഇപ്പോൾ ഇതാ ഞങ്ങൾ അച്ഛനും അമ്മയുമായിരിക്കുന്നുവെന്നും രണ്ടാമത് ഒരു കുഞ്ഞിന് ഞങ്ങളിപ്പോൾ ജന്മം നൽകിയിരിക്കുന്നുവെന്നും sreeram കഴിഞ്ഞ ദിവസം പോസ്റ്റിലൂടെയായിരുന്നു പ്രേക്ഷകരെ എല്ലാവരെയും അറിയിച്ചത്. വിച്ചുവിന് കൂട്ടായി ഒരു മകൾ കൂടി എത്തിയിരിക്കുന്നുവെന്നാണ് sreeram ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ രാജകുമാരി, വിച്ചുവിൻ്റെ കുഞ്ഞു സഹോദരി, ഞങ്ങളുടെ ഈ സന്തോഷം അറിയിക്കുന്നതിൽ ഒരുപാട് ഹാപ്പിയാണ്. sreeram കുറിച്ചത് ഇങ്ങനെയാണ്. അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നുവെന്ന് പ്രേക്ഷകർ ചോദിച്ചതടക്കം തന്നെ sreeram ഇപ്പോൾ കുറിച്ചിട്ടുണ്ട്. അടുത്തിടെ അച്ഛനായ സിജു വിൽസണും കമന്റുമായി എത്തി. 2 ദിവസം മുൻപേ ആയിരുന്നു തങ്ങൾക്കൊരു കുഞ്ഞുകൂടി എത്തിയ വിവരം സിജു കമന്റിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞത്. കസ്തൂരിമാൻ സീരിയലിലെ ശ്രീറാമിന്റെ പേരായി എത്തിയ റെബേക്ക സന്തോഷ് മുതൽ നിരവധി സെലിബ്രിറ്റികളാണ് നടന് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ആശംസകളുമായി കമന്റിൽ നിരവധി പേർ എത്തിയതോടെ തന്നെ ഇവരുടെ വിശേഷം പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. സാധിക വേണുഗോപാൽ, ഹരിതാജി നായർ, സൗപർണിക സുഭാഷ്, അൻഷിത അൻഷി, അനൂപ് കൃഷ്ണൻ, സ്നേഹ ശ്രീകുമാർ, റാണി ശരൺ, അങ്ങനെ പോകുന്നു ഈ നീണ്ട ലിസ്റ്റ്. ഒരു വലിയ ആശംസാ പ്രവാഹം തന്നെയായിരുന്നു ശ്രീറാമിന്റെ പോസ്റ്റിന് ലഭിച്ചത്. കോളേജിൽ ഒന്നിച്ചു പഠിച്ചതാണ് ശ്രീറാമും വന്ദിതയും. നർത്തകിയായ വന്ദിതയുമായി സൗഹൃദത്തിലായി. പിന്നീട് അതൊരു ഓർക്കുട്ട് പ്രണയമായി മാറുകയായിരുന്നു. പ്രണയം സംഭവിച്ചതിനെക്കുറിച്ച് പറയാം നേടാം എന്ന ഷോയിൽ വന്നപ്പോൾ ഇരുവരും സംസാരിച്ചിട്ടുമുണ്ട്. സ്പീച്ച് തെറാപ്പിസ്റ്റാണ് വന്ദന. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ sreeram കർണാട്ടിക് സംഗീതജ്ഞനായ അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന പാട്ടിന്റെ ലോകത്തിലേക്ക് ആദ്യം എത്തിയ താരമാണ്. പിന്നീട് സിനിമയോടുള്ള താല്പര്യം കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായി കരിയർ ആരംഭിക്കുകയും ചെയ്തു. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി മുഖം കാണിച്ചത്. പിന്നീട് തട്ടത്തിൻ മറയത്ത്, ആർട്ടിസ്റ്റ്, ഉയരെ, എബ്രഹാം മോസ്റ്റർ പോലുള്ള സിനിമകളും ചെയ്തു. അതിനിടയിലായിരുന്നു സീരിയലുകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. 7ഓളം സീരിയലിന്റെ ഭാഗമായെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത് കസ്തൂരിമാനിലൂടെയാണ്. മ്യൂസിക് ആൽബങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലുമെല്ലാം sreeram വളരെയധികം സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെയും കൂട്ടുകാരനായി മാറി. അതിവേഗമായിരുന്നു സിനിമയിലും സീരിയലിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചത്. സിനിമയിൽ സാന്നിധ്യം അറിയിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ സീരിയലിലും എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രീറാമിന്റെ പെർഫോമൻസ് കാണാൻ കാത്തിരുന്നു. എന്നാൽ ആരെയും നിരാശപ്പെടുത്താത്തൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ഇവിടെ കാഴ്ചവെച്ചതും. ഇതോടെ പ്രേക്ഷകരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.